ഒരു വർഷക്കാലം നീണ്ടുനിന്ന ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്‌കൂളിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി. മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ക്രസന്റോ എന്ന് നാമകരണം ചെയ്ത ചടങ്ങിൽ കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു.
1976-ൽ സ്ഥാപിതമായ ശോഭന ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ 50 വർഷത്തെ സേവന പാരമ്പര്യം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ഒരു വർഷക്കാലമായി തുടർന്നുവരുന്ന ആഘോഷ പരിപാടികൾക്ക് ശനിയാഴ്ചയോടെ സമാപനമായി. ക്രസന്റോ എന്ന് നാമകരണം ചെയ്ത ആഘോഷ പരിപാടികളുടെ സമാപന ചടങ്ങ് മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉദ്ഘാടനം ചെയ്തു.
I would only recall the life experience of two great personalities. One, a woman of literature, and another, a great man of science. The first aspect that I would highlight for your attention regarding this constant peer pressure to succeed and the fear of failure that you face every day is the words of one of the greatest authors of children's literature today, J.K. Rowling, the author of the series of Harry Potter series, about which all of you are aware.
കോതമംഗലത്തെ പ്രഥമ ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയമാണ് ശോഭന school. Congregation of sisters of നസ്രേത്താണ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഏറെ വർണ്ണാഭമായ പരിപാടികളാണ് സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. പ്രശസ്ത ചലച്ചിത്ര താരം രമേശ് പിഷാരടി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത്രയധികം പഠിക്കാനുള്ളതിന്റെ കൂട്ടത്തിൽ ഇത്രയും കാര്യങ്ങൾ ഈ കുട്ടികളെ കൊണ്ട് ചെയ്യിച്ചെടുക്കുന്ന ഇവിടുത്തെ അധ്യാപകർ, അവരുടെ ഒരു അധ്വാനം വളരെ വലുതാണ്. അവർക്ക് വേണ്ടി നമ്മൾ നല്ലൊരു കയ്യടി ഈ സമയത്ത് കൊടുക്കണം. ഈ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അധ്യാപകർ, ഇപ്പോൾ ഒരു പള്ളിപ്പെരുന്നാളിന് എന്നെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ഇതിലെ വരുന്ന കണ്ടാൽ ഞങ്ങൾ അഞ്ചാറ് പേര് ആ വഴി ഓടിക്കളയും. ഇവരുടെ കണ്ണിപ്പോലും ഞങ്ങൾ പെടാറില്ലായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. എൻ്റെ മക്കളൊക്കെ പഠിക്കുന്ന മക്കളുടെ കയ്യിൽ ഇവരുടെയൊക്കെ നമ്പറുണ്ട്. രാത്രി 8 മണിക്കും 10 മണിക്കും ഒക്കെ അമ്മയെ ഫോണൊന്ന് തന്നെ, എന്തിനാ? ടീച്ചറെ വിളിക്കാനാന്നാണ് പറയുന്നത്. എനിക്ക് സത്യത്തിൽ ഈ ടീച്ചറിനെ ഒക്കെ ഓർക്കുമ്പോൾ പാവം തോന്നും. പാവം, അവരുടെ വീട്ടിൽ ചെന്നിരിക്കുമ്പോഴും എൻ്റെ മോളെ പോലെ എത്ര പേര് ഇവരെ വീണ്ടും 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 വിളിക്കുന്നുണ്ടാവും. ഒരു 4 മണിക്ക് തീരുന്ന ജോലിയല്ല ഇപ്പൊ ഒരു അധ്യാപകന്റെയോ അധ്യാപികയുടെയോ ഒന്ന് ജോലി. അത് ഫയർഫോഴ്സുകാരെ നിൽക്കുന്ന പോലെ 24x7 ടാങ്കിൽ വെള്ളവും നിറച്ച് ഇവരെ നിൽക്കണം. പിള്ളേർ എപ്പോഴാണ് വിളിക്കുന്നതെന്ന് അറിയില്ല. പഴയ പോലെ വഴക്ക് പറയാൻ പറ്റത്തില്ല.
എല്ലാം അത്രയധികം ഇതിന്റെയൊക്കെ സിസ്റ്റം കഷ്ടം മാറിയപ്പോഴും ഇത്രയും ഗംഭീരമായി ഇത്രയും പരിപാടികൾ ഈ വിദ്യാലയം നടത്തുന്നു എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതമാണ്. അതിന് ഇറങ്ങി പുറപ്പെടുന്ന, നടത്തുന്ന എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
തന്റെ നേട്ടങ്ങൾക്കെല്ലാം അടിത്തറ പാകിയത് ശോഭന സ്കൂളിലെ ബാല്യകാല അനുഭവങ്ങളാണെന്ന് അതിഥിയായി എത്തിയ മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ പറഞ്ഞു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് അദ്ദേഹം.
I was also part of this institution in my childhood. And I still fondly remember the days I spent over here. And I can testify myself, and it can be stand as a testimony, that whatever I achieved in my life so far, I don't think, I don't say, I don't claim that I have achieved something great, but still, if I could achieve anything in my life, I laid my foundation from this school, that's for sure.
Kothamangalam MLA Antony John, DEO Bobby George, CSN Superior General Reverend Mother Theresine, Kothamangalam രൂപത അധ്യക്ഷൻ മാർ George Madathikandathil, reverend mother Lincy CSN എന്നിവരും സന്നിഹിതരായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സിഗി അഗസ്റ്റിൻ റിപ്പോർട്ട് അവതരണവും നടത്തി. ഒരു വർഷക്കാലം നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് ഇവിടെ സമാപനമായി. News desk, KCV news.